നമസ്കാരം. ഇറാനുമായുള്ള വെടിനിർത്തൽ അംഗീകരിച്ച് ഇസ്രായേൽ പ്രസ്താവന പുറപ്പെടുവിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ അംഗീകരിക്കുന്നുവെന്നാണ് netanyahu അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ഇറാനെ ആക്രമിക്കുന്നതിനുള്ള ലക്ഷ്യങ്ങൾ ഫലം കണ്ടതിന് ശേഷമാണ് വെടിനിർത്തൽ അംഗീകരിച്ചിരിക്കുന്നതെന്ന് ഇസ്രായേലിനെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിലെ സൈനിക നേതൃത്വത്തെയും നിരവധി കേന്ദ്രങ്ങളെയും ആക്രമിച്ചെന്നും ഇസ്രായേൽ അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും അമേരിക്കയ്ക്കും netanyahu നന്ദി അറിയിച്ചു. പ്രതിരോധത്തിലെ പിന്തുണയ്ക്കും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുന്നതിൽ പങ്കാളിയായതിന് നന്ദി പറയുന്നതായി netanyahu പ്രസ്താവനയിൽ അറിയിച്ചു. വെടിനിർത്തൽ ലംഘിക്കുന്ന ഏതൊരു നടപടിയോടും ഇസ്രായേൽ ശക്തമായി പ്രതികരിക്കുമെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി U S president Donald Trump വ്യക്തമാക്കിയിരുന്നു. ദയവായി അതാരും ലംഘിക്കരുതെന്ന് ട്രംപ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. പിന്നാലെ ഇസ്രായേൽ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ഇറാൻ ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പായി ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിൽ കനത്ത നാശമാണ് വിതച്ചത്. ഇസ്രയേലിൽ തെക്കൻ മേഖലയിലുണ്ടായ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബിർഷബയിലെ അപ്പാർട്ട്മെന്റ് കെട്ടിടം തകർന്ന് നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് വിവരം. ഇവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇതിനിടെ വെടിനിർത്തലിനായി ഇറാനും ഇസ്രയേലും തന്നെ സമീപിക്കുകയായിരുന്നുവെന്ന് ട്രംപ് അവകാശപ്പെട്ടിട്ടുണ്ട്. ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തലിന് ഇറാൻ സമ്മതം അറിയിച്ചതെന്നാണ് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഖത്തറിന്റെ പേര് ട്രംപ് പരാമർശിച്ചിട്ടില്ല. ഇരു രാജ്യങ്ങളും ഒരേ സമയം തന്റെ അടുക്കലെത്തി സമാധാനം ആവശ്യപ്പെട്ടെന്നാണ് ട്രംപിന്റെ വാദം. ഇസ്രയേലും ഇറാനും ഏതാണ്ട് ഒരേ സമയം എൻ്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു സമാധാനം, സമയം ഇപ്പോഴാണെന്ന് എനിക്കറിയാമായിരുന്നു. ലോകവും പശ്ചിമേഷ്യയുമാണ് യഥാർത്ഥ വിജയികൾ. രണ്ട് രാജ്യങ്ങളുടെയും ഭാവിയിൽ വലിയ സ്നേഹവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകും. അവർക്ക് നേടാൻ ഒരുപാടുണ്ട്. എന്നാൽ നീതിയുടെയും സത്യത്തിന്റെയും പാതയിൽ നിന്ന് വ്യതിചലിച്ചാൽ നഷ്ടപ്പെടാനും ഒരുപാടുണ്ട്. ഇസ്രയേലിന്റെയും ഇറാന്റെയും ഭാവി അതിരുകളില്ലാത്തതും വലിയ വാഗ്ദാനങ്ങളാൽ നിറഞ്ഞതുമാണ്. ദൈവം നിങ്ങളെ ഇരുവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ കഴിഞ്ഞ ദിവസം ഖത്തറിലെ യു എസ് താവളത്തിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപനം. അതേസമയം യു എസ് താവളത്തിന് നേരെയുള്ള ഇറാന്റെ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റതായി വിവരമില്ല. ദുർബലമായ പ്രത്യാക്രമണമെന്ന് ഇതിനെ വിശേഷിപ്പിച്ച ട്രംപ് മുൻകൂട്ടി അറിയിച്ചതിന് നന്ദി എന്നും പറഞ്ഞ് ഇറാനെ പരിഹസിച്ചിരുന്നു. യു എസുമായുള്ള ഏറ്റുമുട്ടലിന് ഇറാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പ്രതീകാത്മക തിരിച്ചടിയായിട്ടാണ് ഖത്തറിലെ യു എസ് വ്യോമതാവളത്തിന് നേരെ നടന്ന ആക്രമണമെന്നുമാണ് നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നത്. ഇറാൻ ഇസ്രായേൽ സമവായം സാധ്യമാകുന്നത് കനത്ത നാശം വിതച്ച പന്ത്രണ്ട് ദിവസത്തെ നേർക്കുനേർ ആക്രമണത്തിന് പിന്നാലെയാണ്. ഇന്ത്യൻ സമയം രാവിലെ ഒൻപതരയോടെയാണ് വെടിനിർത്തൽ നിലവിൽ വന്നെന്ന് Iran press T V report ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനം നടത്തിയത് U S president Donald Trump ആയിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപനം ലംഘിക്കരുതെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. രണ്ട് ഘട്ടങ്ങളിലായി സമ്പൂർണ്ണ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതം അറിയിച്ചതായിട്ടായിരുന്നു ട്രംപ് വ്യക്തമാക്കിയത്. ഇറാനാണ് ആദ്യം വെടിനിർത്തുകയെന്നും പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇസ്രായേലും വെടിനിർത്തുമെന്നുമായിരുന്നു ട്രംപിന്റെ വാദം. ഖത്തറിന്റെ സഹായത്തോടെയാണ് അമേരിക്ക ഇറാനുമായി ധാരണയിലെത്തിയതെന്നായിരുന്നു അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ട് മുൻപ് വരെയും ഇറാനും ഇസ്രായേലും കനത്ത ആക്രമണം നടത്തിയിരുന്നു. ഖത്തറിലെയും ഇറാഖിലെയും വ്യോമതാവളങ്ങൾക്ക് നേരെയുള്ള ഇറാൻ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം.